ഇവിടെ ഇന്ന് ന്യായമായിട്ടുള്ള ഒരു സമരം ഗാന്ധിയൻ മാർഗത്തിൽ ഇവിടെ നടത്തപ്പെടുകയാണ്. ഈ സമരം ഇവിടെ അനിവാര്യമാക്കിയത് ഇടതുപക്ഷത്തിന്റെ ചില തീരുമാനങ്ങൾ. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് തൊട്ട് മുന്നിൽ കാണാം, എന്റെ ഫോട്ടോ വെച്ച് എന്റെ അനുമതിയില്ലാതെ ബോർഡ് വെച്ചിരിക്കുക. ഇവിടെ മാത്രമല്ല, പല ഭാഗത്തും വെച്ചിട്ടുണ്ട്. ആൾക്കാരെനിക്ക് ഇതിന്റെ ഫോട്ടോ അയച്ചു തരിക. എന്റെ അടുത്ത് 23-ന് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ 23-ന് എനിക്ക് അസൗകര്യമുള്ള ദിവസമാണ്. ഇന്ന് 7-6 വീടുകളുടെ കട്ടില വെക്കുന്ന ചടങ്ങാണ്. ഉമ്മൻചാണ്ടി വിദ്യാജ്യോതിയുടെ ഉദ്ഘാടനം, രണ്ടാം ഘട്ട ഉദ്ഘാടനം നടക്കുന്ന ദിവസമാണ്. വിവിധ പരിപാടികൾ എനിക്ക് ഉള്ള ദിവസം. ഞാൻ അസൗകര്യം പറഞ്ഞു. 23 എന്നുള്ളതാ പറഞ്ഞത്. അത് കഴിഞ്ഞ് 24-ന് അവർ തന്നെ തീരുമാനിച്ചു. അവർ തന്നെ രണ്ടാമത്തെ പോസ്റ്ററിൽ, ആദ്യത്തെ പോസ്റ്ററില്ല, രണ്ടാമത്തെ പോസ്റ്ററിൽ എന്റെ ഫോട്ടോ വെച്ചടിക്കുന്നു, പ്രോഗ്രാം എന്റെ പേര് വെച്ചടിക്കുന്നു, എന്നോട് ചോദിക്കുന്നില്ല. ഇപ്പോൾ ഇതിന്റെ അനിവാര്യത എന്താ? ഈ ഒരു തരത്തിൽ ഇവിടെ ഒരു സംഘർഷമുണ്ടാകണം. കോൺഗ്രസ് പാർട്ടി പ്രതികരിക്കണം. കോൺഗ്രസ് പാർട്ടി സംഘർഷമുണ്ടാക്കുമെന്നാണ് CPM വിചാരിക്കുന്നതെങ്കിൽ വിഡ്ഢികളുടെ സ്വർഗത്തില. നിങ്ങൾക്കറിയാം, എന്റെ പിതാവിന്റെ പേരിൽ പുതുപ്പള്ളിയിൽ ഒരു സംഘർഷമുണ്ടാവില്ല. എന്റെ അടുത്ത് സഹപ്രവർത്തകർ പറഞ്ഞു, നമുക്കൊരു ഹർത്താൽ നടത്തണം. ചിലർ പറഞ്ഞു കരിങ്കൊടി കാണിക്കണം. ഞാൻ പറഞ്ഞു, ഇന്ന് മാത്രമേ സമരമുള്ളൂ, 23-ന് മാത്രം സമരം. ഇതിനുശേഷം ഇവിടെ സമരമുണ്ടാകില്ല. കാരണം ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഈ നാട് ഇഷ്ടപ്പെടുന്ന, ഈ നാട് സ്നേഹിക്കുന്ന, ഈ നാടിന് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ച അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ ഒരു സംഘർഷം വേണ്ട. 6 പേരിട്ടാലും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സംഘർഷം ഞങ്ങൾ അനുവദിക്കത്തില്ല. ഞങ്ങൾക്കെല്ലാം പ്രതിഷേധമുണ്ട്. ഈ നാട്ടിൽ പലർക്കും പ്രതിഷേധമുണ്ട്. ഭൂരിപക്ഷം ജനങ്ങൾക്കും അംഗീകരിക്കാൻ സാധിക്കാത്തൊരു തീരുമാനമാണ്. പക്ഷെ അതിന്റെ പേര് സംഘർഷമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ അത് അനുവദിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാം, 40 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നടന്നത്. 40 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഹാളിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ അന്ന് ഇതിനുവേണ്ടി എല്ലാ പ്രവർത്തനവും നടത്തി, ഇതിനുവേണ്ടി സ്ഥലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മേടിക്കുവാനുള്ള എല്ലാ പ്രവർത്തനവും നടത്തിയത് ഇവിടുത്തെ MLA ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അപ്പൊ ആരുടെയെങ്കിലും പേര്, മുഖ്യമന്ത്രിമാരുടെ പേരിടണമെങ്കിൽ അത് ഇടേണ്ടത് ആരുടെയാണെന്ന് പുതുപ്പള്ളിയിലെ ജനങ്ങൾ പറയും.
ഇവിടെ ശ്രീ EMSനോട് യാതൊരു എതിർപ്പുമില്ല. അദ്ദേഹത്തെ ഭാരതം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. തന്റെ ലാളിത്യം കൊണ്ട്, തന്റെ ജീവിതം കൊണ്ട് മാതൃകയായ മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യത്യസ്തമായിരിക്കും, പക്ഷേ മുഖ്യമന്ത്രിമാരിൽ കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ EMS. തന്റെ ജീവിത ലാളിത്യം കൊണ്ട് അദ്ദേഹം ജീവിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിനെ കുറിച്ചുള്ള കഥകൾ കേരളത്തിൽ മൊത്തം പ്രസിദ്ധമാണല്ലോ. അദ്ദേഹം ഏറ്റവും നല്ലൊരു മനുഷ്യനായിട്ട് ഞാൻ കണക്കാക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ മരണം നടന്ന ദിവസവും ചടങ്ങുകൾ നടന്ന ദിവസമൊക്കെ എന്റെ മനസ്സിൽ നിൽക്കുന്ന ദിവസമാണ്. ഭാരതത്തിന്റെ ഉപപ്രധാനമന്ത്രിയായിരുന്ന LK Advani വരെ വന്ന് പങ്കെടുത്ത അദ്ദേഹത്തിന്റെ ചടങ്ങ് എന്റെ മനസ്സിൽ നിൽക്കുന്നു. കേരളം കണ്ട മികച്ച മുഖ്യമന്ത്രി. പക്ഷേ ഒരു പ്രശ്നം മാത്രമേ പുതുപ്പള്ളിക്കുള്ളൂ. പുതുപ്പള്ളിയുമായി അദ്ദേഹത്തിന്റെ ബന്ധം പുതുപ്പള്ളിക്കാർക്കറിയില്ല. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ പേര് ഇവിടെ ഉണ്ടെങ്കിൽ പുതുപ്പള്ളിക്കാരനായ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. 53 വർഷം മുഖ്യമന്ത്രിയായിരുന്നു, MLA ആയിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. 2 പ്രാവശ്യം മുഖ്യമന്ത്രി, ഒരു വർഷം പ്രതിപക്ഷ നേതാവ്, നിങ്ങൾക്കറിയാലോ. പക്ഷേ ചിലർക്ക് പ്രതികാര ബുദ്ധിയാണ്.